Welcome to United Central. അങ്ങനെ നമ്മുടെ 1 ലക്ഷം പേർക്ക് ഇരിക്കാവുന്ന പുതിയ സ്റ്റേഡിയത്തിൻ്റെ അനൗൺസ്മെൻ്റ് ഒക്കെ ഇന്നലെ യുണൈറ്റഡ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഇമേജസ് എങ്ങനെയായിരിക്കും സ്റ്റേഡിയം ഇരിക്കുന്നത്, സറൗണ്ടഡ് ഏരിയാസ് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്കൊരു സൂചന നൽകുന്ന രീതിയിൽ കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഇമേജസ് ഒക്കെ തന്നിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ജിം റാറ്റ്ക്ലിഫിൻ്റെ ഒരു ഇൻ്റർവ്യൂവും പുറത്തേക്ക് വന്നിരുന്നു. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് വേറൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. കാരണം പുള്ളി BBCക്ക് ഇൻ്റർവ്യൂ കൊടുത്തു, അതുപോലെ തന്നെ ഗ്യാരി നെവലിന് ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അപ്പോൾ അത് രണ്ടും കണ്ടു തീർക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ യുണൈറ്റഡ് ഫാൻസ് ഒത്തിരി കാലമായിട്ട് കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് പുതിയൊരു സ്റ്റേഡിയം എന്ന് പറയുന്നത്. നമുക്കറിയാം, നിലവിലെ സ്റ്റേഡിയം പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളമൊക്കെ ചോർന്നൊലിക്കുന്നൊരു സ്ഥിതിയാണ്, ഒത്തിരി പഴകിയതാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അതൊരു ഐക്കോണിക് സ്റ്റേഡിയമാണ്, നമ്മുടെ മനസ്സിലൊക്കെ തങ്ങി നിൽക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഓൾഡ് ട്രാഫോർഡ് നിലവിൽ ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊളിച്ച് കളയുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. പുതിയ സ്റ്റേഡിയത്തിൻ്റെ പണി നടക്കുമ്പോഴും കളികളൊക്കെ ഓൾഡ് ട്രാഫോർഡിൽ തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ അടുത്ത് യുണൈറ്റഡിന് ഒത്തിരി ഏരിയ ഉണ്ട്. ഞാൻ ആക്ച്വലി അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒത്തിരി ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ സമീപം ചേർന്നിട്ട് തന്നെയാണ് ഡെവലപ്മെൻ്റ് ഒക്കെ വരിക. അപ്പോൾ ഇതൊരു സ്റ്റേഡിയം മാത്രമായിരിക്കില്ല, ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്നുള്ള രീതിയിലും കുറേ പരിപാടികളൊക്കെ അവർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയൊരു ടവർ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു ഇമേജിലുള്ള ആ ഒരു സംഗതി അതൊരു വാച്ച് ടവറാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ആക്സസ് ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ എക്സ്ട്രാ ടിക്കറ്റൊക്കെ കൊടുത്തിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ക്ലബിന് ഒരു 20-30 മില്യണൊക്കെ അതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു സംഗതി ഇത് ഞാൻ വേറെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം ഇന്ന് രാവിലെ എൻ്റെ മനസ്സിലേക്ക് വന്നു. വേറെ എവിടെയല്ല, ജർമ്മനിയിലെ മ്യൂണിക് ഒളിമ്പിക് പാർക്ക്. 1972 ഈ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫ്രഷ് ഐഡിയ ആയിരുന്നു. അപ്പോൾ അങ്ങനെ 1972 ജർമ്മനിയിൽ അവർ പണിത മ്യൂണിക് പാർക്കിനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ നിലവിൽ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഈ പറയുന്ന പോലെ തന്നെ വലിയൊരു ടവർ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വലയിട്ട കൊതുക് വലയിട്ട പോലത്തെ ഒരു സ്റ്റേഡിയം അവിടെയുണ്ട്. അപ്പോൾ ഈ സ്റ്റേഡിയത്തിൽ ബയേൺ കുറേ കാലം കളിച്ചിട്ടുണ്ട്. അതുപോലെ സമീപ പ്രദേശത്ത് മറ്റ് പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മ്യൂണിക്കിലുള്ള ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. ഈ മൂന്ന് കുന്തം പോലെ നിൽക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെകുത്താൻ്റെ കയ്യിലിരിക്കുന്ന കുന്തം, നമ്മുടെ യുണൈറ്റഡ് സെൻട്രലിൻ്റെ ലോഗോയാണെങ്കിലും കുന്തമാണ്. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സംഭവത്തെ കൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാത്രിയൊക്കെ ലൈറ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ വളരെ ദൂരത്തു നിന്നും കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ 40 കിലോമീറ്റർ ദൂരെ നിന്ന് പോലും ഇത് കാണാൻ പറ്റുന്ന രീതിയിലാണ് അവരിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ബേസിക്കലി പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ മാഞ്ചസ്റ്ററിലേക്കൊക്കെ ട്രെയിനിൽ വന്നിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുക അല്ലെങ്കിൽ ദൂരെ നിന്ന് കാണാൻ പോകുന്നത് എത്തിഹാദ് സ്റ്റേഡിയം ആയിരിക്കും മാൻ സിറ്റിയുടെ. കാരണം യുണൈറ്റഡിൻ്റെ സ്റ്റേഡിയം ഒത്തിരി പുറത്താണ്, ഔട്ട്സ്കേർട്സിലാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് നോക്കിയാൽ പോലും കാണാവുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു സെറ്റപ്പാണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ കൊതുക് വല പോലെ ഇട്ടിരിക്കുന്ന ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോളാർ പാനലും അതുപോലെ തന്നെ വെള്ളം കളക്ട് ചെയ്യാനുള്ള സംഭവമൊക്കെ കൂടി പ്ലാൻ ചെയ്തിട്ടുള്ളൊരു സംഗതിയാണ്.
അതുപോലെ തന്നെ ഈ സ്റ്റേഡിയത്തിലേക്ക് വന്നു കഴിയുമ്പോൾ 15% ടിക്കറ്റ്സും ഹോസ്പിറ്റാലിറ്റി ടിക്കറ്റ്സ് ആയിരിക്കും. അത് ഏതാണ്ട് 15,000-ത്തോളം വരും. അപ്പോൾ അത് ഈ കോർപ്പറേറ്റ് കമ്പനികളെയൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ്. അപ്പോൾ അവരുടെ നിന്നൊക്കെ സ്പോൺസർഷിപ്പ് മേടിച്ചിട്ട് അവർക്ക് കുറേ ടിക്കറ്റൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ അവരിതിൽ നിന്നും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊജക്റ്റിന് 2 ബില്യൺ കോസ്റ്റാണ് പറയുന്നത്. അപ്പോൾ 7 ബില്യൺ വരെ UK എക്കണോമിയിലേക്ക് ഇതിൽ നിന്നും തിരിച്ച് കിട്ടും എന്നുള്ള രീതിയിലൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് 96,000 ആൾക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ജോലി കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതൊന്നും നമുക്ക് റിലവൻ്റ് ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ എന്തായാലും അവരുടെ രാജ്യത്ത് നടക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിലേക്ക് വന്ന് കഴിയുമ്പോൾ എനിക്ക് ഓവറോൾ ഈ സ്റ്റേഡിയത്തിൻ്റെ ഡിസൈൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഈ ഒരു ആംഗിളിൽ നോക്കിക്കഴിയുമ്പോൾ അത് കൊള്ളാം, ഒരു സെറ്റപ്പ് ഉണ്ട്. പക്ഷേ ബാക്കി കാര്യങ്ങളിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഒരു സർക്കസ് കൂടാരം എന്നുള്ള പോലത്തുള്ളൊരു ഫീലിംഗാണ് തോന്നിയത്. അതുപോലെ ഇതുപോലത്തെ ഒരു സ്റ്റേഡിയം ഇപ്പോൾ കാസാബ്ലാങ്കയിൽ വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് മൊറോക്കോയിൽ പണിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇമേജസ് കണ്ടപ്പോഴൊക്കെ ആണെങ്കിലും ഈ വലയിട്ട പോലത്തെ അല്ലെങ്കിൽ നെറ്റ് പോലത്തുള്ള സംഭവം അത്ര അട്രാക്റ്റീവായിട്ട് തോന്നിയില്ല. അതുപോലെ തന്നെ മ്യൂണിക്കിലുള്ള ആ സ്റ്റേഡിയം ആണെങ്കിലും ഒളിമ്പിക് പാർക്കാണെങ്കിലും ഞാൻ പോയി കണ്ടതാണ്. അപ്പോൾ അതും അത്ര ഈ പറഞ്ഞ പോലെ അത്ര വലിയ അട്രാക്ഷനുള്ള സ്ഥലമൊന്നുമല്ല. അത് ഏതാണ്ട് 50 കൊല്ലമായി എന്നുള്ളതാണ് വേറൊരു കാര്യം. അത്ര വലിയൊരു സെറ്റപ്പ് പോലെ ഒന്നും അല്ലെങ്കിൽ അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈനായിട്ടൊന്നും അന്ന് തോന്നിയില്ലായിരുന്നു. എന്തായാലും ഈ ഒരു സ്റ്റേഡിയം എന്ന് പറയുന്നത് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതല്ല. ഈ പറയുന്ന പോലെ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ, അതുപോലെ തന്നെ വേറെയും ഈവൻസ് ഒക്കെ നടത്താനായിട്ട് വലിയ മ്യൂസിക് കൺസേർട്സ് അല്ലെങ്കിൽ ബോക്സിങ് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ നടത്താനായിട്ടുള്ള ലക്ഷ്യം വെച്ചിട്ട് ചെയ്യുന്നതാണ് സ്പേഴ്സൊക്കെ ചെയ്യുന്ന പോലെ. Which is not bad. ക്ലബിന് ഒത്തിരി റവന്യൂ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അത് തീർച്ചയായും ട്രോഫിയിലേക്ക് നയിക്കുന്ന രീതിയിൽ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. അപ്പോൾ എന്തായാലും ജിം അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ ഇൻ്റർവ്യൂവിൽ. പുള്ളി കാര്യമായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പുള്ളി കുറേ ഇൻഫർമേഷൻ പറഞ്ഞിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.